Welcome to BKM Talks. നമസ്കാരം. ഒരു ചെറിയ വർത്തമാനം പറയാനാണ് ഈ വീഡിയോ. ഇന്ന് നമുക്ക് ഡാൻസിൻ്റെ വീഡിയോ ഒന്നും അല്ല കേട്ടോ, പക്ഷെ ഡാൻസുമായി സംബന്ധിക്കുന്നതാണ് എങ്കിലും ഡാൻസ് പഠിപ്പിക്കുന്ന വീഡിയോ അല്ല. എനിക്ക് ഒരു ക്വസ്റ്റ്യൻ എനിക്കിതുപോലെ കമൻറ്റ് ബോക്സിൽ വന്നതാണ്, കമൻറ്റിൽ വന്നതാണ്, എന്നാണ് നമ്മൾ അരങ്ങേറ്റം ചെയ്യേണ്ടതെന്ന്. അപ്പം അത് സംബന്ധിച്ച ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. സത്യത്തിൽ അരങ്ങേറ്റം എന്ന് പറയുന്നത് നമുക്ക് വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ് ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും ഉള്ളത്. ഇപ്പം രണ്ട് രീതിയിലാണ് അരങ്ങേറ്റം. ഒന്ന് പഠിക്കുന്നതിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ടും മറ്റത് ആഗ്രഹം കൊണ്ടുമാണ്. അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് എപ്പോൾ വേണ്ട അരങ്ങേറ്റം നടത്താം, അരങ്ങേറണം എന്നേ ഉള്ളൂ. എന്ത് പഠിച്ചിട്ട് അരങ്ങേറണം അങ്ങനെയൊന്നുമില്ല. മറ്റ് ഞാൻ പഠിച്ച് അതിൻ്റെ കംപ്ലീഷനിൽ എത്തിയിട്ട് ചെയ്യുന്ന അരങ്ങേറ്റമാണ്. ഇപ്പം നമ്മൾ 4 വർഷത്തെ ഡിപ്ലോമ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ MA ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ അവസാനം ഒരു പേപ്പർ എന്ന് പറയുന്നത് കച്ചേരിയാണ്. അപ്പോൾ ആ കച്ചേരിയിൽ നമ്മൾ അവതരിപ്പിക്കുന്നത് ഒരു അരങ്ങേറ്റ മാതൃകയിലാണ്. പക്ഷേ എല്ലാവരും നേരത്തെ കളിച്ചിട്ടുള്ളവരൊക്കെ ആയിരിക്കും. അപ്പോൾ അരങ്ങേറ്റം എന്ന് പറയുന്നത് ആദ്യമായി ചെയ്യുന്നത് എന്നുള്ള അർത്ഥത്തിൽ നിന്ന് ഒരുപാട് മാറിപ്പോയി. ആദ്യമായി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് പഠനം കഴിഞ്ഞിട്ട്. ഇപ്പം നമ്മളെല്ലാവരും ഒരു MBBSന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നാം വർഷം തൊട്ട് ചികിത്സിക്കാൻ തുടങ്ങൂല. നമ്മൾ പഠിച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കേഷൻ കിട്ടിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങുന്നത്, ചികിത്സിക്കാൻ തുടങ്ങുന്നത്. അതുവരെ നമുക്ക് ഉപദേശങ്ങളൊക്കെ കൊടുക്കാം, പക്ഷെ നമ്മൾ ഡോക്ടർ ആവൂലല്ലോ എന്ന് പറയണത് പോലെ ഇപ്പൊ BEdന്റെ സർട്ടിഫിക്കറ്റോട് കൂടിയാണ് നമ്മൾ പഠിപ്പിക്കാൻ ഒരു ടീച്ചറാകുന്നത്. പക്ഷെ അതിന് മുന്നേ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് ഡാൻസ് കളിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഡാൻസ് കളിക്കാം. പക്ഷേ അരങ്ങേറ്റം ചെയ്യാൻ നിങ്ങൾക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പാരമ്പര്യ ചിട്ട. ആദ്യമായി സ്റ്റേജിൽ കയറുന്നതിനെ അരങ്ങേറ്റമായിട്ട് നമ്മൾ ഇപ്പോൾ അങ്ങനെ വ്യാഖ്യാനിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ഇപ്പം ധാരാളം ഓപ്പർച്യൂണിറ്റികളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കളിക്കാം, എവിടെ വേണമെങ്കിലും കളിക്കാം, അതിലൊന്നും തെറ്റൊന്നുമില്ല. അപ്പം ഇനി അതെങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പം അതിന് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ പരമ്പരാഗത ശൈലി എന്ന് പറയുന്നത് അരങ്ങേറ്റം എന്ന് പറയുന്നത്. ഇപ്പം ഞാനൊന്നും അങ്ങനെ അരങ്ങേറുന്നതല്ല കേട്ടോ, എങ്കിൽ പോലും ഞാൻ നമ്മൾ പഠിച്ചത് കൊണ്ട് പറയാണ്. അരങ്ങേറ്റം എന്ന് പറയുന്നത് അതിന് ഞാൻ പറഞ്ഞു ഒരു കോഴ്സ് ആണ്. അപ്പം പണ്ടൊക്കെ ഈ ഡിപ്ലോമ എന്ന് പറഞ്ഞ കോഴ്സുകളല്ലല്ലോ ആദ്യകാലങ്ങളിൽ. അപ്പോൾ അതെന്ന് വെച്ചാൽ ഒരു ഗുരു തീരുമാനിക്കുകയാണ്, this child is okay, നീ ഓക്കെ, എൻ്റെ student, she is ready to perform. അതായത് ഒരു ഓഡിയൻസിൻ്റെ മുൻപിൽ എല്ലാം അറിഞ്ഞ് ചെയ്യാനുള്ള പ്രാപ്തി എത്തി, വെറുതെ എന്തെങ്കിലും കയറി കളിക്കുക എന്നുള്ളതല്ല. അപ്പോൾ ആ കഴിവ് ഗുരു അംഗീകരിക്കുമ്പോഴാണ് അരങ്ങേറ്റം നടത്തുക. പക്ഷേ ആ അരങ്ങേറ്റം ഒരു വിവാഹം പോലെയാണ്. അതായത് അത്രമാത്രം അതിൽ കുറേ ചിട്ടകളുണ്ട്. നമ്മൾ അതിനകത്ത് അതിന് ഒരു വേദിയിൽ നമ്മൾ മാത്രമാണ്, ഒരുപാട് പേരല്ല അരങ്ങേറുക, നമ്മൾ മാത്രം ഒറ്റയ്ക്കാണ് പെർഫോമൻസ്. നമുക്ക് ഗസ്റ്റ് അതിഥികളെയൊക്കെ നമ്മൾ വിളിക്കുന്നു, അവർക്കൊരു സദ്യയൊക്കെ കൊടുക്കാം, ഗുരുവിനെ ആദരിക്കുന്നു. ആ ആദരവിൻ്റെ ഭാഗമായിട്ടാണ് തട്ടത്തിൽ, താലത്തിൽ, താമ്പൂലത്തിൽ സ്വർണവും വസ്ത്രവും ധാന്യവും പിന്നെ പണവും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ പണം തന്നെ വ്യത്യസ്ത രീതികളിലായി ഇപ്പോൾ വ്യാഖ്യാനിക്കണം. പണ്ട് കോയിൻസ്, ഗോൾഡ് കോയിൻസ് ആയിരുന്ന സമയത്ത് ഗോൾഡ് കോയിൻ വെച്ച് കൊടുത്തിട്ടുണ്ടാവുമായിരിക്കാം, അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കണു. പിന്നെ നമ്മളുടെ കപ്പാസിറ്റി അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ വെള്ളി നാണയം വേണമെന്നുള്ളതാണ്. ഞാനത് പണ്ട് എവിടെയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നുള്ളൂ. നമ്മളെപ്പോഴും ദക്ഷിണ വയ്ക്കുമ്പോൾ 1 രൂപ വെള്ളി നാണയം അല്ലെങ്കിൽ ഒരു നാണയം വയ്ക്കുന്നത് പ്രതീകമാണ്, സമ്പത്തിൻ്റെ പ്രതീകമാണ്. ആ സമ്പത്താണ് നമ്മുടെ അഹങ്കാരം. അപ്പോൾ എനിക്ക് ഏറ്റവും വിലപ്പെട്ട സമ്പത്തിൻ്റെ ഒരു അംശം ഞാൻ നിങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ഏറ്റവും എല്ലാം തന്നെ ഗുരുവിൻ്റെ കാൽക്കൽ വയ്ക്കുന്നു എന്നുള്ളതാണ് ഈ വെള്ളി നാണയം വയ്ക്കുന്നതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത്. അതിൽ നോട്ടിൻ്റെ വലുപ്പം കൂടണം അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ കൂടണമെന്നില്ല. പക്ഷെ ഉള്ളവർക്ക് വയ്ക്കാം, യാതൊരു പ്രശ്നവുമില്ല. അത് കുറച്ച് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഗുരു നന്നായിട്ട് അധ്വാനിച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. അതൊരു കാര്യം. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് ഗുരുക്കന്മാരെയൊക്കെ നമ്മുടെ മറ്റു ഗുരുക്കന്മാരെയൊക്കെ വിളിച്ച് പ്രമുഖരെയൊക്കെ വിളിച്ച് നമ്മളൊരു കച്ചേരിയാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ കച്ചേരി അവതരിപ്പിക്കാൻ ഒരു ചിട്ടയുണ്ട്. നമ്മൾക്ക് ഇന്ന് കാണുന്ന രീതിയിലുള്ള ഭരതനാട്യ മാർഗം എന്നാണ് അതിന് പറയുക. അതായത് നമ്മൾ പഠിച്ച തെളിഞ്ഞ വഴി, ആ വഴി നമ്മൾ ചിട്ടപ്പെടുത്തിയത് ടാൻജോർ ക്വാർട്ടറ്റാണ്. അതായത് 1800കളുടെ തുടക്കത്തിൽ, 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ജീവിച്ചിരുന്ന തഞ്ചാവൂരിലെ നാല് സഹോദരങ്ങളാണ്. മ്യൂസീഷ്യൻസും ഡാൻസേഴ്സും നട്ടുവനാഴ്സും ആയിരുന്നു അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പാട്ട് എഴുതും, കമ്പോസ് ചെയ്യും, അത് ഡാൻസും ആയിട്ട് കൊറിയോഗ്രാഫിയും ചെയ്യും. അങ്ങനെയുള്ള 4 പേര്, ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദം, വടിവേലു, ഈ 4 പേരാണ്. ധാരാളം വർണ്ണങ്ങളും ജതിസ്വരങ്ങളും സ്വരജതികളും ഒക്കെ അവർ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നും പഠിക്കുന്നത് അവരുടെയാണ്. അപ്പം അവർ ചിട്ടപ്പെടുത്തിയൊരു മാർഗമുണ്ട്. ആ മാർഗം എന്ന് പറയുന്നത് അത് എനിക്ക് തോന്നുന്നു അതിലൊക്കെ പിന്നീട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവായിരിക്കാം. എങ്കിൽ പോലും അലാരിപ്പ്, ജതിസ്വരം, ശബ്ദം, വർണ്ണം, പദം, തില്ലാന, 6 ഐറ്റം. ഇത്രയും ഐറ്റം നിർബന്ധമായിട്ട് നമ്മൾ സ്റ്റേജിൽ കയറേണ്ടതാണ്. ഈ 6 ഇനങ്ങൾ അവതരിപ്പിക്കാനുള്ള ബോഡി സ്റ്റാമിന, കപ്പാസിറ്റി, ബുദ്ധി, അതിൻ്റെ ഗ്രേസ് നമ്മൾക്ക് നേടുമ്പോഴാണ് നമ്മൾ അരങ്ങേറ്റം ചെയ്യേണ്ടത്. പക്ഷെ അതൊക്കെ ഇപ്പം മാറിപ്പോയി. പക്ഷെ അതാണ് അരങ്ങേറ്റം. അപ്പം ഞാൻ പറയും, മിനിമം നമ്മൾ അലാരിപ്പ്, ജതിസ്വരം, വർണ്ണം, പദം കളിക്കാൻ പറ്റിയാൽ പദം, ഇല്ലെങ്കിൽ ഒരു തില്ലാന, ഇത്രയെങ്കിലും നമ്മൾ ചെയ്യണം. ഇത് ഓരോന്നിനും അതിൻ്റെതായ ഒരു അർത്ഥവ്യാപ്തി, I mean അതിനൊരു മീനിങ് ഉണ്ട്. അലാരിപ്പ് എന്ന് പറയുന്നത് it's a starting, it's an exercise actually. അതൊരു ഇൻവക്കേറ്ററി അല്ല. അതായത് ഈ ഭരതനാട്യത്തിൽ ഇൻവക്കേറ്ററി ഐറ്റംസ് ഒന്നും പണ്ടില്ല. ഈ നമ്മൾ പറയില്ലേ പുഷ്പാഞ്ജലി, ഗണപതി സ്തുതി, ഇങ്ങനെയൊന്നുമില്ല. അപ്പം അതൊക്കെ പിന്നീട് വന്നതാണ്. അപ്പം അതൊക്കെ ഇപ്പം അതൊക്കെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് അലാരിപ്പ് ചെയ്യാൻ പലർക്കും ബുദ്ധിമുട്ടാണ്, മണ്ടിയടവുള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ ചിട്ടയിലാണ് നമ്മൾ അരങ്ങേറ്റം ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഒരു വർണ്ണം എന്തായാലും ചെയ്യണം. കാരണം വർണ്ണം എന്നതൊരു നൃത്യമാണ്. നിങ്ങളുടെ അടവുകളുടെ ശുദ്ധത, നിങ്ങൾക്ക് മ്യൂസീഷ്യൻസുമായിട്ടുള്ള നിങ്ങളുടെ ഒരു സിങ്ക്രണൈസേഷൻ, നിങ്ങൾക്ക് ഉള്ളിൽ നിന്നെടുത്ത് ചെയ്യാൻ കഴിയുന്ന നിങ്ങളുടെ ആ ഒരു നമ്മൾ മനോധർമ്മം, അതുപോലെ തന്നെ ഭാവം, ഇതെല്ലാം, ആ ഗ്രേസ്, ഇതെല്ലാം തെളിയിക്കുന്നതാണ് ഒരു വർണ്ണം. അത് 25-30 മിനിറ്റ് വരെ വരുന്നത് അതുകൊണ്ടാണ്. കാരണം ഏറ്റവും ലെങ്തി പീസ് ഒരു അരങ്ങേറ്റത്തിൽ, ഒരു സ്റ്റേജ് പെർഫോമൻസിൽ വർണ്ണമാണ്. അപ്പം നമ്മളത് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പം 10 മിനിറ്റാണ്. 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് നമ്മളൊരു വർണ്ണം ചെയ്യണം. ഓക്കെ, ഒരു ജതിസ്വരം ചെയ്യുന്നത് നിങ്ങളുടെ കംപ്ലീഷൻ, ആ അടവുകളുടെ പെർഫെക്ഷൻ കാണിക്കുകയാണ്. ഞങ്ങൾ എത്രത്തോളം നന്നായിട്ട് അടവ് പഠിച്ചിട്ടുണ്ട്. 8-9 മിനിറ്റ് 10 മിനിറ്റിൻ്റെ ജതിസ്വരം ചെയ്യുമ്പോഴേ നമ്മുടെ കാറ്റ് തീരും. അത്രയും അരമണ്ഡലത്തിൽ നിന്ന് ഒരേ താളത്തിൽ നമുക്കത് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര വർക്കാണ്. അത്രയും എക്സസൈസ് നമുക്കുണ്ടെങ്കിലേ അത് പറ്റുള്ളൂ. അപ്പം ഇത് രണ്ടുമില്ലാതെ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അത് അരങ്ങേറ്റാവില്ല. ഇതാണ് എൻ്റെ പക്ഷം. എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നന്നായി പഠിക്കുന്ന കുട്ടികൾ, അപ്പം നമ്മൾ വിചാരിക്കും പിന്നെ ഇതൊക്കെ പഠിക്കാൻ എത്ര സമയമെടുക്കും, എന്നിട്ട് വേണം അരങ്ങേറ്റം ചെയ്യാൻ. ഇപ്പോഴത്തെ പ്രശ്നം അതാണ്, നമുക്കൊക്കെ പെട്ടെന്ന് ചെയ്യണമല്ലോ. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും സ്റ്റേജിൽ കയറൂ, പക്ഷെ അതിനെ അരങ്ങേറ്റം എന്ന് വിളിക്കരുത്. അത് അരങ്ങേറ്റമല്ല. നിങ്ങൾക്കൊരവസരം കിട്ടിയാൽ നിങ്ങൾ ഏത് പാട്ട് വെച്ച് വേണം ഡാൻസ് കളിക്കൂ. ഞാൻ പഠിച്ചു തുടങ്ങുന്ന കുഞ്ഞുങ്ങളോട് പറയും, ആദ്യം തുടങ്ങി ഒരു ഗണപതിസ്തുതി കളിക്കാനുള്ളൂ അവസരമെങ്കിലും പോയി കളിച്ചോളുക. പക്ഷെ അത് അരങ്ങേറ്റമല്ല. ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പാടില്ല. കാരണം അരങ്ങേറ്റം എന്ന് പറയുമ്പോൾ അതിന് ഫിനാൻഷ്യലി ഭയങ്കര എക്സ്പെൻസാണ്. ഞാൻ പഠിപ്പിച്ച കുട്ടികളിപ്പോൾ അടുത്ത ദിവസം ഒരു പ്രോഗ്രാം ചെയ്തു. കുഞ്ഞുങ്ങൾ അടവൊക്കെ പഠിച്ചൊന്നുമില്ല, വളരെ 1 2 3 ഐറ്റമൊക്കെ ചെയ്തു. അവർക്ക് എത്ര എക്സ്പെൻസ് വന്നിട്ടുണ്ടാവും? എൻ്റെ കണക്കിൽ അവർക്ക് വന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് ഒരു കോസ്റ്റ്യൂം ഉള്ളത് കൊണ്ടാണ്. കോസ്റ്റ്യൂം പുറമേ നിന്ന് വാടകയ്ക്കെടുത്ത് അവരുടെ മേക്കപ്പും കൂടെ കൂടി ഒരു 2000 2500 ആയിട്ടുണ്ട്. കാരണം കോസ്റ്റ്യൂം പ്ലസ് ഇതിന് നല്ല 800 രൂപയാണ് ഫേസ് മേക്കപ്പ് ചെയ്യുന്നതിന്, 200 രൂപയാണ് ഹെയർ ചെയ്യുന്നതിന്. അപ്പം തന്നെ 1000 രൂപയായി. 750 രൂപയോടത്തോളമാണ് ഡ്രസ്സിൻ്റെ വാടക. പിന്നെ ജുവലറി ഉണ്ട്, അപ്പം തന്നെ വന്നില്ലേ. പിന്നെ എനിക്ക് വെച്ച ദക്ഷിണയുണ്ട്. ഇതാണ് അവരുടെ ടോട്ടൽ എക്സ്പെൻസ്. അവർക്ക് കളിക്കാം, അത്രയൊക്കെ നമ്മൾ ചിലവാക്കണം. അതുപോലെ ചിലവാക്കാതെ കളിക്കുക എന്നൊക്കെ പറയുന്നത് മോശമാണ്. പക്ഷെ എത്ര സ്റ്റേജിൽ കളിക്കുന്നോ അത്രയും നല്ലതാണ്. ഇതിനെ നമ്മൾ അരങ്ങേറ്റം എന്ന് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യുന്നിടത്താണ് അതിൻ്റെ തെറ്റ് വരുന്നത്. അപ്പം ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, നിങ്ങളതൊന്ന് മനസ്സിലാക്കുക. ഇനി അതിൻ്റെ അടുത്ത വശമാണ് ഞാൻ പറഞ്ഞത്. ചിലർക്ക് ഇപ്പം തന്നെ അരങ്ങേറണം, പഠിച്ചു തുടങ്ങി അരങ്ങേറണം, എന്ത് കളിക്കണം എന്ന് പോലും പ്രശ്നമല്ല. അങ്ങനെ വരുന്നവരെ ഏത് ഗുരുവാണ് നിരുത്സാഹപ്പെടുത്തേണ്ടത്? അരങ്ങേറിക്കോട്ടെ, അവരെ കയ്യിൽ കാശുള്ളതുകൊണ്ടല്ലേ അവർ അരങ്ങേറാൻ വരുന്നത്, അവർക്ക് അരങ്ങേറണം. എനിക്കതാ സന്തോഷം, അല്ലാതെ കാര്യമായിട്ട് പറയുകയാണ്. കാരണം അവർ പഠിക്കണം, അവർക്ക് 2 ഐറ്റം മതി. മിക്കവാറും ഭക്തിഗാനങ്ങൾ, നല്ലൊരു ഐറ്റം പോലും പഠിക്കില്ല, ഭക്തിഗാനം പഠിക്കും, അരങ്ങേറും. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കും, എന്താ ഞാൻ കാണിക്കണത്. പക്ഷേ അതൊരു സ്റ്റേജ് പെർഫോമൻസ്, ഓക്കെ ഫൈൻ, നിങ്ങളൊരു പാട്ട് വെച്ച് കളിച്ചു. അതിലിപ്പോൾ ഞാൻ പഠിപ്പിച്ച കുട്ടികൾ തെറ്റ് വരുത്തിയാൽ എനിക്ക് വിഷയമല്ല, കാരണം വെച്ചാൽ അതൊന്നും പ്രശ്നമല്ല. അവരാദ്യമായിട്ട് കളിക്കുമ്പോൾ ഇഷ്ടംപോലെ മിസ്റ്റേക്സ് ഒക്കെ വരും, പക്ഷേ അത് അരങ്ങേറ്റമല്ല. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഗുരുവിൻ്റെ അടുത്ത് പഠിക്കുമ്പോൾ ഇതെപ്പോഴും ഓർക്കുക, ഏത് ശൈലിയാണ് പഠിക്കുന്നതെന്ന് ഗുരു പറയണം. കലാക്ഷേത്രയാണോ, പിന്നെ എന്താണ് പന്തനല്ലൂരാണോ, ഏത് തഞ്ചാവൂർ ബാണിയാണോ, ഏതാണെന്നുള്ളത് പറയണം. പിന്നെ നിങ്ങൾ പഠിക്കുന്ന അടവുകൾ നിങ്ങളറിയണം. ഞാൻ ഈ പറഞ്ഞ ഐറ്റംസ് പേരോടുകൂടി 2-3 എണ്ണമെങ്കിലും പഠിച്ചേച്ച് കളിക്കുക. അല്ലാണ്ട് ഹിമഗിരിതനയേ ഭക്തിഗാനം, പിന്നെ കണി കാണും നേരം ഭക്തിഗാനം, ഇതൊക്കെ പഠിച്ചേച്ച് അരങ്ങേറ്റമെന്ന് പറയരുത്. ഇതൊക്കെ വെറുതെ സ്റ്റേജ് പെർഫോമൻസ്. ക്ലിയർ? പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അല്ലാത്തവർക്ക് അത് മതി. LKG പഠിക്കണ കൊച്ച് എന്തോ വെച്ച് അരങ്ങേറുന്ന നമ്മൾ പറയണേ, അതിനെ ഒരു എടുത്താൽ പൊങ്ങാത്തൊരു ജലങ്കയും കാലി കെട്ടി സ്റ്റേജിൽ കയറ്റും. അത് നല്ല ക്യൂട്ടാണ് കണ്ടുകൊണ്ട് നിൽക്കാൻ, നമുക്ക് അത്രയേ ഉള്ളൂ. അരങ്ങേറ്റമാണോ? അപ്പൊ പിന്നെ അതിന്റെ ജീവിതത്തിൽ ഇനി എന്നാണ് അരങ്ങേറ്റം എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇതെല്ലാം പഠിച്ചേച്ചത് എന്ന് അരങ്ങേറും? അപ്പോൾ ആദ്യമേ തന്നെ സ്റ്റേജിൽ കയറി അരങ്ങേറ്റം എന്ന് പറയാതിരിക്കുക. നമ്മൾ വേണേൽ രംഗപ്രവേശം എന്നൊക്കെ പറയും. ചിലങ്ക പൂജ, രംഗപ്രവേശം എന്നൊക്കെ മനോഹരമായ ഓമന പേരുകളിട്ട് നമുക്ക് അങ്ങനെ കളിപ്പിക്കാം. അപ്പോൾ ഞാനിത് പറയുന്നതുകൊണ്ട് പല ടീച്ചേഴ്സിനും ഇഷ്ടമല്ല, മനസ്സിലായോ? കാരണം നമുക്ക് വരുമാനം കിട്ടാനുള്ളൊരു മാർഗമാണ് അതൊന്ന്. പിന്നെ ഒന്നുകൂടെ ഞാൻ പറയും, നിങ്ങൾ മാസം 300 രൂപ ഫീസ്, 500 രൂപ ഫീസ്, 1000 രൂപ ഫീസ് ഇങ്ങനെ പഠിക്കുന്നു. ഈ പഠനത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ പഠിക്കുന്ന ഐറ്റങ്ങളെല്ലാം. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങളൊരു അരങ്ങേറ്റത്തിന് പ്രാപ്തനാക്കാൻ വേണ്ടിയിട്ട് ഒരു ടീച്ചർ നന്നായിട്ട് എഫേർട്ട് ഇടും, എക്സ്ട്രാ ക്ലാസ്സുകളൊക്കെ വയ്ക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം നിങ്ങൾ സന്തോഷമായിട്ട് കുറച്ച് പൈസയൊക്കെ കൊടുക്കുന്നതിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല. കാരണം ടീച്ചറുടെ ജോലി അതാണ്, പാവം അതിരുന്ന് പഠിപ്പിക്കുകയാണ് അല്ലേ. പക്ഷെ നമുക്ക് 50 പിള്ളേർ അരങ്ങേറാനുള്ളപ്പോൾ 50,000 രൂപ വെച്ചൊക്കെ മേടിക്കുന്നത് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് ഭയങ്കര ക്രൂരതയാണ്. പക്ഷെ അത് മേടിക്കാൻ കഴിവുള്ളവർ മേടിച്ചോട്ടെ, ഞാനിപ്പോഴും അതിനെ തെറ്റ് പറയില്ല. നമ്മളെപ്പോഴും ഡിമാൻഡ് കൂടുമ്പോൾ, സപ്ലൈ കൂടുമ്പോൾ ഡിമാൻഡ് കൂടുമെന്ന് പറഞ്ഞ കണക്ക് അല്ലെ, അങ്ങനെ എന്തോ അല്ലേ, ഡിമാൻഡ് കൂടുമ്പോൾ സപ്ലൈ കൂടും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ടീച്ചർ പണത്തിൻ്റെ വാല്യൂ വെച്ച് ഡിമാൻഡ് ഇടുമ്പോൾ ടീച്ചർക്കും ഭയങ്കര ഡിമാൻഡാണ്. പൈസ കുറച്ച് മേടിക്കുന്നവരെ ആർക്കും വലിയ വിലയില്ല. ഞാനിപ്പോഴത്തെ പൊതുവേ ഉള്ള മാർക്കറ്റാണ് ഞാൻ പറഞ്ഞ കേട്ടോ, അങ്ങനെയാണ്. ആ ടീച്ചറുടെ അടുത്ത് ഭയങ്കര പൈസയാണ് അരങ്ങേറ്റത്തിനെന്ന് പറയുമ്പോൾ ടീച്ചർ ഭയങ്കര സംഭവമായി, എന്ത് പഠിപ്പിക്കുന്നു എന്ന് ആർക്കും അറിയണ്ട. അപ്പോൾ നന്നായി പഠിപ്പിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ കുറേ പേര് സ്റ്റേജിൽ കയറും, അതും ഒരു സുഖമുള്ള അരങ്ങേറ്റമല്ല. കാരണം എല്ലാവരും കയറി നിൽക്കുമ്പം കുറച്ച് പേര് പിറകിലൊക്കെ നിൽക്കും. അപ്പം ഇതിൽ എന്താണ് ഒരു അത് കണ്ടുകൊണ്ട് നിൽക്കണ അച്ഛനും അമ്മയ്ക്കും ഒക്കെ എൻ്റെ കൊച്ചു പുറകിൽ എവിടെയോ ഒരു സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. കാരണം ഒന്നാമത് മേക്കപ്പ് ഇട്ട് അതിനെ എല്ലാത്തിനും കണ്ടുപിടിക്കാൻ പറ്റില്ല, എല്ലാം ഒരുപോലെ ഇരിക്കും, ഒരച്ചിൽ വാർത്തതുപോലെ ഇരിക്കും. അപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ number of students, I mean participants കുറച്ച് ഒക്കെ അരങ്ങേറ്റം ചെയ്യുന്നതാണ് നല്ലത്. അതൊരു ദിവസം തന്നെ നമുക്ക് 2 ഗ്രൂപ്പായിട്ടൊക്കെ അരങ്ങേറ്റാം. അപ്പം 2 ജതിസ്വരം സ്റ്റേജിൽ കയറും, 2 അലാരിപ്പ് സ്റ്റേജിൽ കയറും. അലാരിപ്പ് എന്ന് വെച്ചാൽ തിസ്രോ ചതുരശ്രോ മാറ്റി മാറ്റി ചെയ്യാം, എങ്ങനെയെങ്കിലുമൊക്കെ. ഇതൊക്കെയാണ് എൻ്റെ ഒരു അഭിപ്രായം അതിനെക്കുറിച്ച്. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്കും നമ്മൾ ദക്ഷിണ കൊടുക്കുന്നു, പണം കൊടുക്കുന്നു, ഇതിലൊന്നും ഒരു തെറ്റില്ല. പിന്നെ സ്വർണം വേണമെന്നുള്ള വാശിയൊക്കെ ചിലർ കാണിക്കും, അങ്ങനെയൊന്നുമില്ല. നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്യുക. കടം മേടിച്ചും ലോൺ എടുത്തൊന്നും അരങ്ങേറ്റം നടത്തരുത്. നമുക്ക് പ്രാപ്തിയുള്ളപ്പോൾ അരങ്ങേറ്റം ചെയ്യുക. കാരണം അരങ്ങേറിയില്ല എന്ന് കരുതി ഭൂമിയിൽ ഒന്നും സംഭവിക്കാൻ പോണില്ല. നിങ്ങൾക്ക് ഏത് സ്റ്റേജിൽ വേണമെങ്കിലും പ്രോഗ്രാം ചെയ്യാം.
ഞാൻ പറയണം, ഇപ്പോഴും ഞാൻ പറയും, അരങ്ങേറ്റമൊക്കെ നടത്തുമ്പം നമുക്ക് കാശില്ലെങ്കിൽ വാടകയ്ക്കെടുത്ത് ഇടുക. അല്ലാണ്ട് ഈ നല്ല ഒരു മാലയൊക്കെ നമ്മൾ ജുവലറിയൊക്കെ വാങ്ങിച്ചാൽ 35,000 50,000 ഒക്കെ കൊടുക്കണം. എന്ത് കാര്യത്തിന് അത്തരം കോസ്റ്റ്യൂമൊക്കെ നമുക്ക് വളരെ ചീപ്പായിട്ട് റേറ്റിൽ സാരിയൊക്കെ കിട്ടും. നമുക്ക് അങ്ങനെ കോസ്റ്റ്യൂം തയ്ക്കാം, വാടകയ്ക്ക് എടുക്കുക നല്ല കോസ്റ്റ്യൂം 700 800 1000 രൂപ 1500 ആയാലും പ്രശ്നമില്ല, അല്ലേ? പിന്നെ നമുക്ക് വരുന്ന ഓർക്കസ്ട്ര പൈസയ്ക്കാണ് അതൊക്കെ ടീച്ചർ പറഞ്ഞ കൊടുക്കുക. പക്ഷേ ഇതാ ഞാൻ പറഞ്ഞത്, എനിക്കറിയുന്ന പല പേഴ്സണലി പലരും പറയും മോളുടെ അരങ്ങേറ്റമായിരുന്നു, എത്ര രൂപയാണ്? 55,000 രൂപ കൊടുത്തു, പിന്നെ ബാക്കി ചിലവുകൾ വേറെ. എന്തെന്നത് ഇത് എന്താണ് ഇവർ ചെയ്യണേ? എനിക്കത് മനസ്സിലായിട്ടില്ല എന്താ ചെയ്യണേന്ന്. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ എത്തിക്സ് ആണ്. ചിലർക്കത് കുഴപ്പമില്ല, അങ്ങനെ വാങ്ങിക്കും. ഒരു 100 പിള്ളേർ അരങ്ങേറി എന്ന് വിചാരിക്കൂ, ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് 30,000 രൂപ വെച്ച് ടീച്ചർ മേടിച്ചു. നിങ്ങൾ എത്ര ലക്ഷമായി എന്നൊന്നും വെറുതെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ. അത്രയും ലക്ഷം കൊണ്ട് ഒരു സ്റ്റേജിൽ എന്താ കാട്ടിയേ, എന്താ നമ്മൾ കാണിക്കുന്നത്? സോ ഡെഫിനറ്റ്ലി ടീച്ചർക്കൊരു സമ്പാദ്യമാണ്. തെറ്റൊന്നും ഞാൻ പറയില്ല, ഞാൻ പറയില്ല, കൊടുക്കാൻ ആളുള്ളപ്പോൾ അത് ചെയ്യാം. പക്ഷെ അതില്ലാത്തവരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കരുത്. പിന്നെ ചെയ്യുന്നത് എന്താണെന്നുള്ള ബോധ്യം എല്ലാവർക്കും ഉണ്ടാവണം. എൻ്റെ അടുത്തും പഠിക്കാൻ വരുമ്പം അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞു, എല്ലാത്തിലും കഴിഞ്ഞു, കുച്ചിപ്പുടി ഈ വർഷം കഴിഞ്ഞു, അതിൻ്റെ മുമ്പത്തെ വർഷം മോഹിനിയാട്ടം കഴിഞ്ഞു, അതിൻ്റെ മുമ്പത്തെ വർഷം ഭരതനാട്യം കഴിഞ്ഞു, എല്ലാം അരങ്ങേറി കഴിഞ്ഞു. കൊച്ചരങ്ങേറ്റം ഒക്കെ കഴിഞ്ഞതാണെന്നാണ് പറയുന്നത്. ഒരൊറ്റ അടവും അറിയാൻ പാടില്ല, ഐറ്റവും അറിയാൻ പാടില്ല. പിന്നെ എനിക്കിപ്പോൾ അത് പ്രശ്നമല്ല കേട്ടോ. ഞാൻ ആദ്യമേ തന്നെ പറയാം, അത്തരം പറച്ചിലുമായിട്ട് ഇങ്ങോട്ട് വരണ്ട. പിന്നെ ഞാൻ വർഷാവർഷം അരങ്ങേറ്റം നടത്തുന്ന ആളുമല്ല, പക്ഷെ നടത്തണം, നടത്തണം, നമ്മുടെ കുറച്ച് കടമൊക്കെ മാറി കിട്ടും, നടത്തണം. അപ്പം ഇതാണ് എന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് സമയമാകുമെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ അരങ്ങേറുക. മോഹം കൊണ്ട് ചെയ്യുന്നത് അരങ്ങേറ്റമല്ല, അതൊരു സ്റ്റേജ് പ്രോഗ്രാമാണ്. ധാരാളം അത്തരം പ്രോഗ്രാമുകൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഓക്കെ, 50 വയസ്സോ 60 വയസ്സോ ആയവരൊക്കെ മണ്ടിയടം ഒന്നും ചെയ്യാൻ അവർക്ക് പറ്റില്ല. അപ്പോൾ അവരെ അലാരിപ്പ് കളിക്കണമെന്ന് വാശിയൊന്നും പിടിച്ചിട്ട് നമുക്ക് കാര്യമില്ല. അപ്പോൾ അവർക്ക് പറ്റുന്നത് വെച്ചിട്ട് അവരുടെ ഇഷ്ടം പോലെ അരങ്ങേറ്റമൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും, തെറ്റൊന്നുമില്ല. അതിന് പൈസയും മേടിക്കും, കാരണം അവരൊക്കെ പഠിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. വിമർശനങ്ങളൊക്കെ ഉണ്ടാകാം, അതെനിക്ക് പ്രശ്നമല്ല. പക്ഷേ നമുക്ക് എന്ത് ആര് വിമർശിക്കുമെന്ന് ഓർത്തിട്ട് നമ്മുടെ ന്യായവും അന്യായവും നമ്മുടെ അഭിപ്രായം പറയാതെ പോകരുത്. അതുകൊണ്ട് പറഞ്ഞാണ്. Thank you so much. ശ്രദ്ധയോടുകൂടി പഠിക്കുക, നല്ല ഗുരുക്കന്മാരുടെ അടുത്ത് പഠിക്കുക, അത്രയേ ഉള്ളൂ. Thank you. Keep watching, keep supporting. Love you so much.